നമ്മുടെ കിളിക്കൂട് നമുക്കിന്നൊരു ഒരു അൻപത് അറുപതിൽ പരം മലബാർ ഐറ്റംസ് ആണ് നമ്മളതിലുള്ളത്.
ഓക്കെ,
കായ്പോളന്റെ ഏലാഞ്ചി, കിണ്ണത്തപ്പം, പിന്നെ സ്മൈലി ഉണ്ട്.
ആ ആ
അങ്ങനെ ഒരുപാട് പറയാൻ പറ്റാത്ത തന്നെ ഒരുപാട് ഐറ്റംസ് തന്നെ നമ്മൾ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നോമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള കിടിലം വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസിൽ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു കടയാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. പൂന്തുറ പുത്തമ്പള്ളിയിൽ നോമ്പ് തുറയോടനുബന്ധിച്ചിട്ടുള്ള വലിയൊരു തിരക്ക് കാണാം. ഇഷ്ടംപോലെ ചെറിയ ചെറിയ കടകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. തട്ടുകളാണ്, എല്ലാ സ്നാക്സിൻ്റെയാണ്. അപ്പോൾ ആ ഒരു സ്നാക്സ് കടയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കട തന്നെയാണ് നമ്മുടെ ഷാജഹാൻ ബേക്കറിയിലുള്ള സ്നാക്സിൻ്റെ ഒരു കട. അപ്പോൾ അവിടുത്തെ ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസിലുണ്ടെന്ന് ആദ്യം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം അതിൻ്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. കിണ്ണത്തപ്പം ഹാഫ് അമ്പത്, ഫുള്ള് ഫുള്ള് നൂറ്.
നൂറ്
അപ്പോൾ കിണ്ണത്തപ്പമാണ് കണ്ടോ,
അമ്പതിൻ്റെയാണ്.
ഇത് അൻപതിൻ്റെ കിണ്ണത്തപ്പമാണ് ഇതാ കാണുന്നത്. നമ്മുടെ അതാ മെയിൻ ബ്രോ ഇതാ നിൽക്കുന്നുണ്ട്, സനോഫർ ബ്രോ.
ബീഫ് റോളാണ്, ബീഫ് റോൾ ഇരുപത് ഇരുപത് രൂപ ഇരുപത് രൂപ.
ബീഫ് റോൾ ഇതെങ്ങനെയാ റേറ്റ്? ഇരുപത് രൂപയുള്ളൂ.
സ്മൈലി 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 ഇരുപത് രൂപ.
സ്മൈലി ഓക്കെ ഇരുപത് രൂപ. ഇത് മുട്ട പപ്സ്, ഇതെങ്ങനെ റേറ്റ്? ഇരുപത്.
ഇല ഇലയപ്പം പതിനഞ്ച് രൂപയുള്ളൂ.
പതിനഞ്ച് രൂപ ഉള്ള റേറ്റ്. ഇനി അടുത്തത് ഇത് സ്മൈലി തന്നെയാണ് അല്ലേ?
സ്മൈലി സ്മൈലി ഇരുപത് രൂപ.
സ്മൈലി ഇരുപത് രൂപ. ഇത് പപ്സ്,
സാധാ നമ്മളിവിടെ കിട്ടുന്ന പപ്സ് തന്നെയാണ് പതിനഞ്ചും ചിക്കൻ പപ്സ് ഇരുപത്
ചിക്കൻ പപ്സ് ഇരുപതും വെജിറ്റബിൾ പപ്സ് വന്നിട്ട് പതിനഞ്ച്.
പതിനഞ്ച്. പിന്നെ നമ്മളെ മലബാറി ഐറ്റം ഐറ്റം പഴം നിറച്ചത് പഴം നിറച്ചത് ഇത് വന്നിട്ട് മുപ്പത്തഞ്ചാണ് ഇവിടെ.
മലബാർ ഓക്കെ മുപ്പത്തഞ്ചാണ്.
മുപ്പത് മുപ്പത് മുപ്പത്.
ഓക്കെ മുപ്പത് മുപ്പത്.
പിന്നെ ഉന്നക്കായ
ഓക്കെ, ഇതെന്താ സാധനം?
ഉന്നക്കായ ഉന്നക്കായ ഇരുപത് രൂപയുള്ളൂ, ഇരുപത് രൂപ.
ഉന്നക്കായ ഇരുപത് രൂപയുള്ളൂ റേറ്റ്. ഓക്കെ, ആ അമ്പത് അറുപത് അറുപത്.
അമ്പത് രൂപ, അറുപത് രൂപ, അറുപത് രൂപ.
ഓക്കെ, ഇത് ഇത് സ്മൈലി തന്നെയാണ് ഇരുപത്.
ഇരുപത്.
ഓക്കെ, ഇനി അടുത്ത ഇത്
ബട്ടർ ബൺ ബട്ടർ ബൺ പത്ത് രൂപ.
ബട്ടർ ബണ്ണ് പത്ത് രൂപയുള്ളൂ. ഓക്കെ, നെക്സ്റ്റ്
ഇത് കിണ്ണത്തപ്പം പത്തിന്റെ പീസ്.
കിണ്ണത്തപ്പം പത്തിന്റെ പീസ്.
മീറ്റ് റോൾ പതിനഞ്ച്.
മീറ്റ് റോള് പതിനഞ്ച്.
ഇത് sandwich, veg sandwich, veg veg
ഇത് രണ്ട് vegetable sandwich vegetable
okay,
vegetable sandwich
sandwich ആ വെജിറ്റബിൾ സാൻഡ്വിച്ച് ഇത് വന്നിട്ട്
vegetable sandwich. Okay, ഇതെങ്ങനെ റേറ്റ്?
നാൽപ്പത്.
നാൽപ്പത് രൂപ.
നാൽപ്പത്.
Chicken chicken Sandwich
chicken.
okay, അൻപത്.
ഇത് അമ്പത്.
പിന്നെ പിസ്സ പിസ്സ
ഇത് ബ്രെഡ് സാൻഡ്വിച്ച്,
പിസ, ചെറിയ പിസ അറുപത് രൂപ ഉള്ളൂ.
പിസ്സ ചെറിയ പിസ്സ അറുപത് രൂപയുള്ളൂ.
ചെറിയ ബ്രെഡ് സാൻഡ്വിച്ച്
ബ്രെഡ് സാൻഡ്വിച്ച് ചെറുത് അൻപത്.
അമ്പത്.
ഓക്കെ, ചിക്കൻ ഡോണറ്റ് ഇരുപത്തഞ്ചാ.
ചിക്കൻ ഡോണറ്റ് ഇരുപത്തഞ്ച്. ചിക്കൻ ഡോണറ്റ് ആ ആ മുട്ട പപ്സ് ഇരുപത്.
ഓക്കെ, മുട്ട പപ്സ് ഇരുപത്.
കട്ട്ലൈറ്റ് പതിനഞ്ച്.
കട്ട്ലറ്റ് പതിനഞ്ച്.
ആ ചിക്കൻ ബൺ ഇരുപത്.
ചിക്കൻ ബൺ ഇരുപത്.
ഓടാ ഓടാ.
വടയല്ലേ?
ആ, എട്ട് എട്ട്.
വട എട്ട് രൂപ വട.
ആ,
അതുകൂടാതെ ഈത്തപ്പഴ ഐറ്റംസുകളും ഉണ്ട്, നട്ട്സ് ഐറ്റംസുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. നേരത്തെ.
നമ്മുടെ ഷാജഹാൻ ബേക്കറിയിലുള്ള സ്നാക്സിന്റെ ഒക്കെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. കണ്ടോ, ചിക്കൻ സമൂസ പതിനഞ്ച് പതിനഞ്ച് രൂപ.
ചിക്കൻ സമൂസ പതിനഞ്ച് രൂപ.
വെജും ഉണ്ട്.
വെജ് എത്ര രൂപ?
വെജ് വന്നിട്ട് പത്ത് രൂപയുള്ളൂ.
വെജ് പത്ത് രൂപ, ചിക്കൻ വന്നിട്ട് പതിനഞ്ച് രൂപ.
മൂന്ന് ചിക്കൻ സമൂസ.
അഞ്ച് ഇത് മുട്ട.